Janahitham agro സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഔഷധ ചെടിയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇടപ്പള്ളി ടൗണിന് നടുക്കായിട്ടുള്ള ഒരു ടെറസിലാണ് നമ്മളുള്ളത്. സീനത്ത് നസീറിന്റെ ഈ ഒരു ടെറസിലേക്ക് ഒരുപാട് കൃഷികളുണ്ട്. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഇപ്പൊ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ ഒരു പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത്. ഒരുപാട് ഹെൽത്തിന് വളരെ നല്ല ഒരു ഗുണം നൽകുന്ന ചീരയാണിത്. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പരിചയപ്പെടാം.
ഇത് ഒരുപാട് നമ്മൾ ഇല ചീരകൾ തന്നെ സുപ്രതിൻ്റെ ഒരു പ്രത്യേകിച്ച് കണ്ണിന് ഏറ്റവും ബെസ്റ്റാണിത്. അതായത് ഒരു 40 ദിവസം ഇത് അടുപ്പിച്ച് കഴിച്ച് കഴിഞ്ഞാൽ കണ്ണിനെ പൊന്നാക്കും പൊന്നാങ്കണ്ണി എന്നാണ് പറയണേ. കണ്ടിന്യൂസ് ആയിട്ടൊരു 40 ദിവസമെങ്കിലും കഴിക്കണം. കഴിക്കുമ്പോഴാണ് അതിൻ്റെ ആ റിസൾട്ട് വരുന്നത്. അപ്പോൾ സാധാരണ മറ്റുള്ള ഇലവർഗ്ഗങ്ങളെ പോലെ കാൽഷ്യവും ബാക്കിയുള്ള ഗുണങ്ങളുണ്ട്. ഇത് പ്രത്യേകിച്ച് നമുക്ക് കണ്ണിനാണ് ഇത് കൂടുതലും ഗുണം ആയിട്ട് കരുതുന്നത്. ഇതിപ്പം നമ്മളെന്ന് പറഞ്ഞാൽ ഇത് ചീരയായിട്ട് നോർമൽ രീതിയിൽ നമുക്ക് ചീര തോരൻ വെക്കണ പോലെയും അല്ലാതെ പിന്നെ പരിപ്പിട്ടിട്ടൊരു കറി പോലെയും വെക്കാം. പിന്നെ നമ്മളിവിടെ കൂടുതൽ ചെയ്യുന്ന വെച്ചാൽ കഞ്ഞി മിക്സ് മില്ലറ്റിൻ്റെ ഉണ്ടാക്കുമ്പോൾ അതിലും ഈ ഇല ആഡ് ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്ത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഉള്ളിലേക്ക് ആക്കാൻ പറ്റുമോ ആ രീതിയിൽ വളരെ നല്ലതാണ്. പിന്നെ ചെറിയ ഒന്ന് രണ്ട് ഇല ഉണക്കി വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ ഇലയിട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാം. അങ്ങനെ ഒരുപാട് രീതിയിൽ നമുക്ക് ഉള്ളിലാക്കാം ഇതാക്കാം. ഇത് നമുക്ക് നടാൻ വളരെ സിമ്പിളാണ്. വെച്ചാൽ ഒരു ചെറിയൊരു ഇത് മുട്ടയും കൂടെ നട്ട് ഇങ്ങനെ ഇതിനകത്തുനിന്ന് സ്പ്ലിറ്റ് ചെയ്തെടുക്കാം. കുട്ടി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാരാളമായി വരും. ഇതിപ്പോൾ ഈ ചെടിയിൽ നിന്നും ഒരു 10-100-ലേറെ നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റും. തന്നെയല്ല ഇത് സൂര്യപ്രകാശത്തിൻ്റെയും വളത്തിൻ്റെയും ലഭ്യത അനുസരിച്ച് ഇലകളിൽ വ്യത്യാസം ഉണ്ടാകും. വെയിലിത് സുപ്രധാനമായിട്ടുള്ള കാര്യമാണ്. ഇലയിൽ green, red and greenish colour mix ചെയ്തൊരു കളറായിരിക്കും വരുന്നത്. അപ്പോൾ വെയിൽ കുറവുള്ളതുകൊണ്ടാണ് ഇതിലും ഇലയ്ക്ക് വലിയ വലിപ്പവും ഇതൊക്കെ വരും. നല്ല രീതിയിൽ ഇത് നിൽക്കും. ഇപ്പോൾ കാലാവസ്ഥയുടെ ഇതുകൊണ്ടിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഇല ചെറിയ രീതിയിലും കളറിലും ഇങ്ങനെ, അല്ലെങ്കിൽ ഒരു റെഡ് ആൻഡ് ഗ്രീൻ കളറിന് ഒരു നല്ലൊരു കളറായിരിക്കും, നല്ല രീതിയിലാണ് നിൽക്കണത്. പൊന്നാങ്കണ്ണി നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾക്ക്, മുലപ്പാൽ വർധനവിന്, പിന്നെ മുടിയുടെ വളർച്ചയ്ക്ക്, അതിലുപരി കണ്ണിൻ്റെ കാഴ്ചശക്തിക്ക്, ഇതൊക്കെ ഒരു വളരെ നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ചീരയും കൂടിയാണത്. അപ്പം അത് നമുക്ക് ഡെയിലി ആഹാരത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ള പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഒക്കെ വളരെ നന്നായിരിക്കും. പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ട. നമ്മൾ സാധാ ചീര വളർത്തുന്ന അല്ലെങ്കിൽ ഒരു പച്ചക്കറി വളർത്തുന്ന അതേ ലെവലിൽ തന്നെ നമുക്കിത് വളർത്താം. ആ ഒരു പരിചരണം മതി. വെയിൽ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. വെയിൽ ചീരയ്ക്കൊക്കെ നമുക്ക് നല്ല വെയിലുണ്ടെങ്കിൽ അതിന് വളർച്ചയിൽ അത് നമുക്ക് മാറ്റങ്ങൾ മനസ്സിലാവും. അതേ ഇത് തന്നെയാണ് ഇതിനും. അല്ല പ്രത്യേകിച്ചൊരു പരിഗണന നമുക്ക് പരിചരണമൊന്നും ഇതിന് ആവശ്യമില്ല. മഴക്കാലത്തെന്ന് പറഞ്ഞാൽ നമുക്ക് മഴക്കാലത്തിൻ്റെ സംരക്ഷണം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് വെയിലില്ല, അതിന് വളർച്ചയിലൊരു വ്യത്യാസമേ നമ്മൾക്ക് കാണുന്നുള്ളൂ. അതായത് വെയിലും ഒരു വെള്ളവും നോർമൽ രീതിയിൽ കിട്ടിയില്ലെങ്കിൽ അതിൻ്റെ ഒരു അപര്യാപ്തത കൊണ്ട് ആ വളർച്ചയിൽ, ഇലകളുടെ വളർച്ചയിലും നിറത്തിലും ഒക്കെ ഒരു ചെറിയ വ്യത്യാസം അതാണ് ഇതിൽ വരുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞ കാലാവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഇതിൻ്റെ വളർച്ച നമുക്കുള്ളത്. അല്ല നോർമലി നമുക്ക് ചീരയ്ക്കാണെങ്കിൽ പറയുമല്ലോ നല്ല വളവും നല്ല രീതിയിൽ വെള്ളവും അതേ ലെവലിൽ തന്നെയാണ് ഇതിനും കൊടുക്കേണ്ടത്. സാധാ ചീരയുടെ അതേ ഒരു ടേസ്റ്റാണ് നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലോ ബുദ്ധിമുട്ടുന്ന രീതിയിലോ ഒരു ടേസ്റ്റ് വ്യത്യാസവും ഇതിനില്ല. നോർമലി നമ്മൾ ഇലകളൊക്കെ കൂട്ടുന്ന അതേ ഇതിൽ തന്നെയാണ്. അതാണ് എൻ്റെ ഇത്. ഹാർവെസ്റ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു പ്ലാന്റിൽ നിന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. കട്ട് ചെയ്ത് മൂക്കുന്നതിന് മുമ്പ് നമ്മൾ ആ തണ്ടൊക്കെ മൂക്കുന്നതിന് മുമ്പ് കട്ട് ചെയ്ത്, അല്ലെങ്കിൽ തണ്ടിൻ്റെ ഒരു ഹാർഡ്നെസ് കൊണ്ട് നമുക്ക് കടിക്കും, ആ ഒരു ഫീൽ വരും. അപ്പോൾ അതിലേക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നോർമലി ഒന്നും ഇതിനെ കളയേണ്ടതില്ല, എല്ലാ വശങ്ങളും നമുക്ക് ഉപയോഗിക്കാം. വേരൊഴിച്ചിൻ്റെ റൂട്ടൊഴിച്ച് ബാക്കിയുള്ള വശങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ആ ഒരു ചെടിയിൽ നിന്ന് ഒരുപാട് നാൾ നമ്മൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് പിന്നെ പൊട്ടി മുളച്ചുകൊണ്ടിരിക്കും. പിന്നെ ഒരു 15 ദിവസം കൂടുമ്പോൾ നമുക്ക് കട്ട് ചെയ്തെടുക്കാം.